സ്വർഗത്തിൻ്റെ താക്കോൽ ജമാഅത്തുകാരൻ്റെ കയ്യിലാണെന്നറിയാം. ചാനലുകളുടെ ചാവിയും അങ്ങനെ തന്നെയാണോ? അധിക പ്രസംഗം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലത്തെ ഒരു ഹലാക്കിൻ്റെ വിഷയമാണ്. പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം RSS ഗന്ധവും ബന്ധവുമുള്ള ഒരു ചാനലിൽ ഞാൻ ചർച്ചയ്ക്ക് പോയിരുന്നു, ABC channel. ആ ചാനലിൽ ഞാൻ പോയതിനെ തുടർന്ന് ഞാനത് അവിടെ പോയി എൻ്റെ നിലപാടിൽ നിന്നുകൊണ്ട് അന്ന് ജനം TV-യിൽ ഞാൻ പറഞ്ഞതുപോലെ ഉറച്ച നിലപാട്, അത് ഇസ്ലാമികമാണ് തീർത്തും. അതിന് ഒട്ടും ഒരു മാറ്റവുമില്ലാത്ത രീതിയിൽ ഉറച്ചു നിന്ന് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ABC ചാനലിലെ അനുഭവം ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. എനിക്കൊരു വിശ്വാസ പ്രമാണമുണ്ട്, ഒരു നിലപാടുണ്ട്. അത് തീർത്തും ഇസ്ലാമികമാണെന്ന് ഞാൻ ധരിക്കുന്നു. തൗഹീദിലും അള്ളാഹുവിൻ്റെ ഏകത്വത്തിലും പരലോകത്തിലുമുള്ള എൻ്റെ വിശ്വാസം അചഞ്ചലമാണ്. അത് ഞാൻ മറച്ചു വച്ചിട്ടില്ല. ആ വിഷയത്തിൽ വലാ യഖാഫു ലൗമത്ത ലായിമീൻ, ആരുടെയും അധിക്ഷേപത്തെ ഞാൻ വിലവെക്കുന്നുമില്ല. എന്നിരിക്കെ ഞാൻ ആ ചാനലിൽ പോയതിനെ കഠിനമായ വിമർശനത്തിന് വിധേയമാക്കിയിരിക്കുന്നു പലരും. അതിലൊരു വിഭാഗം സ്വാഭാവികമായും എൻ്റെ പഴയ കൂട്ടുകാരാണ്. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ സംഘടനയിൽപ്പെട്ടവരാണ്. അവരോടൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് എൻ്റെ ചലനങ്ങൾക്ക്, എൻ്റെ അനക്കങ്ങൾക്കും നീക്കങ്ങൾക്കും മാർക്കിടാനുള്ള ജോലി നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങളത് ചെയ്യേണ്ടതുമില്ല. ഞാൻ നിങ്ങളുടെ ജോലിക്കും നിങ്ങളുടെ മറ്റ് പ്രവൃത്തികൾക്കും ഒന്നും പറയാൻ വരാറില്ല. ഇതൊക്കും ദീനുക്കും വലിയത്. നിങ്ങൾ ഒരു കാരണവും പറയാതെ ഒരു മനുഷ്യന് തോന്നിയ അസൂയയുടെ പേരിൽ എന്നെ മാറ്റി നിർത്തിയതാണ്. ആ മനുഷ്യനെ പറ്റി നാല് വാക്ക് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. അയാൾ എന്ത് തോന്നിയാസമാണ് ചെയ്തതെന്നതിനെ പറ്റി നിങ്ങൾ അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തോട് ചോദിച്ചില്ല. എന്തിനാണ് ഈ വിദ്വേഷം, ഈ അസൂയ എന്ന് ചോദിക്കാൻ നട്ടെല്ലുള്ള ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായില്ലല്ലോ. ഇപ്പോൾ എൻ്റെ നേരെ മേക്കിട്ട് കയറാൻ വരുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു കുറ്റവും ഒരു തെറ്റുമില്ലാതെ അവിടെ മര്യാദക്ക് മാധ്യമത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും ആ ജോലി ചെയ്യുന്ന കാലത്ത് ആ പത്രത്തിൽ എഴുതുന്ന ലേഖനങ്ങൾ പതിനായിരങ്ങളെ ആകർഷിക്കുമാറ് ആ പത്രത്തിന്, അതോടൊപ്പം മറ്റു കാര്യങ്ങളും പലതരത്തിലുള്ള അന്വേഷണാത്മക റിപ്പോർട്ടുകളും ഒരാളെയും ഭയപ്പെടാതെ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കി അത് പ്രകാശനം ചെയ്യുന്നതിനൊക്കെ അക്കാലത്തെ പത്രം, നിങ്ങൾ 14 വർഷക്കാലത്തെ അന്നത്തെ എൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പത്രവും ശേഷമുള്ള പത്രം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കും. ഇപ്പോഴൊരു കടലാസിന് കണ്ടം, നായനാര ഭാഷ പറഞ്ഞാൽ മറ്റൊരു കണ്ടം കടലാസ് എന്നതിൽ കവിഞ്ഞ് എന്തെങ്കിലും ഒന്ന് അവകാശപ്പെടാനുണ്ടോ?
ഇപ്പോൾ ഇത് പറയുമ്പോൾ ഇപ്പം വരും നിങ്ങളെ കുഞ്ഞാടുകൾ, അത് തന്നെയാണ് തകരാറ്, അജാതി അഹംഭാവമാണ്, ഞാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ അവർക്ക് മാത്രം ഉപയോഗിക്കാനുള്ള, അവരുടെ അമീർമാർക്കും ഏതായിരിക്കട്ടെ. അപ്പം ഇങ്ങനെ നിങ്ങൾ എനിക്ക് മാർക്കിടാനും എന്നെ വിലയിരുത്താനും നിങ്ങൾ മെനക്കെടണ്ട. എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി അത് ഞാൻ തന്നെ മതി. അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ചുകൊണ്ടും അള്ളാഹുവിനോട് ഓരോ കാര്യത്തിലും തെറ്റും ശരിക്കും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് ഞാൻ മുമ്പോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയത്തക്ക വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാൻ ജനം TV-യിൽ പോകുന്നു, ABC-യിൽ പോകുന്നു, അതെല്ലാം തന്നെ ആ നിലപാടിൻ്റെ കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ടും അന്ന് ജനം TV-യിൽ പറഞ്ഞത് എല്ലാവരും കേട്ടതാണ്. ഞങ്ങൾക്ക് നിങ്ങളെ ഒരു പേടിയുമില്ല, ഞങ്ങൾക്ക് ഒരാളിലുള്ള വിശ്വാസമുണ്ട്, ആ ആൾ ഞങ്ങൾ കൂടെയുള്ളിടത്തോളം ഞങ്ങൾ നിങ്ങളെ ഭയപ്പെടുന്ന പ്രശ്നവുമില്ല. ഇതെല്ലാം ഞാൻ തന്നെ പറഞ്ഞത് ഈ കേരളം അല്ലെങ്കിൽ ലോകം മുഴുവൻ കേട്ടതാണ്. പിന്നീട് ഇപ്പോൾ ഈ ABC-യിൽ പോയിട്ട് ഞാൻ അതിൽ നടന്ന ചർച്ചയിൽ എന്തെങ്കിലും മറ്റു തരത്തിൽ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞൊരു വാചകമുണ്ടോ? അതേ അവസരത്തിൽ നിങ്ങളെന്താ ചെയ്തത്? തലയിൽ മുണ്ടിട്ട് ഈ RSS നേതൃത്വവുമായി നിങ്ങളുടെ നേതാക്കന്മാർ പോയി നടത്തിയ ചർച്ച, ആ ചർച്ചൻ്റെ ഒക്കെ വിശദാംശങ്ങൾ എന്നെപ്പോലുള്ള ചുരുക്കം ചിലർക്കേ അറിയൂ. ഞാനത് വിളിച്ച് പറയാതിരിക്കുക. അതൊരിക്കൽ മാത്രമല്ല നടന്നത്, ഒന്നിലധികം തവണ നടന്നിട്ടുണ്ട്. നിങ്ങൾ പിന്നെ സമൂഹത്തിൽ നിന്ന് അത് എന്തിനു മറച്ചു വെച്ചു? നിങ്ങളെ ആരെ ഏൽപ്പിച്ചു RSS ആയി സംസാരിക്കാൻ? അപ്പം നിങ്ങൾക്കെന്തുമാവാം, എങ്ങനെയുമാവാം. നിങ്ങൾക്ക് വരാൻ പോകുന്നതും കഴിഞ്ഞു പോയതെല്ലാം പൊറുക്കപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവർക്ക് മാർക്കിടാൻ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ധാരണ. ഈ ജാതി അഹംഭാവമായിട്ട് ഒഴിവാക്കുക, മറ്റുള്ളവർ അവരുടെ പാട്ടിന് വിടുക. അവരെ നിങ്ങൾ വേണ്ടെന്ന് വെച്ചതല്ലേ. എന്നെ എൻ്റെ ജീവിതത്തിൽ പ്രയാണത്തിൽ ഞാൻ പരീക്ഷയ്ക്ക് എഴുതുന്നത് തടസ്സപ്പെടുത്തി, പരീക്ഷയ്ക്ക് എഴുതാൻ അനുവദിച്ചില്ല. അങ്ങനെ എന്നെ ഞാൻ ചെയ്ത ജോലിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായി. ഈ ഒരു ബന്ധത്തിൻ്റെ പേരിൽ എന്നെ ഇന്ത്യ ഗവൺമെൻറ് ടെർമിനേറ്റ് ചെയ്തു. ഇതെല്ലാം എനിക്ക് പാസ്പോർട്ട് നിഷേധിക്കപ്പെട്ടു. 3 വർഷത്തെ പോരാട്ടത്തിന് ശേഷം എനിക്ക് ജമാഅത്ത് ബന്ധമുള്ളതിൻ്റെ പേരിൽ എനിക്ക് പാസ്പോർട്ട് കിട്ടുന്നത്. എന്തെല്ലാം ഞാൻ സഹിച്ചു, എത്രയെല്ലാം സ്ഥലത്ത് എനിക്ക് ഏറ് കിട്ടി. നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര ആളുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പ്രസംഗിച്ചത് ഏറ് കിട്ടിയത്? ഇനി അതിൽ അങ്ങനെ ഉണ്ടാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് ഞാനാണ്. ഇതെല്ലാം സഹിച്ച് ആ പ്രസ്ഥാനത്തിന് വേണ്ടി, അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അതിന് ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. ഇപ്പം വല്ലതും ഈ ചേന്ദമംഗലൂർ എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ വല്ലതും ഉണ്ടെങ്കിൽ ആ സ്ഥാപനങ്ങൾ ആരുണ്ടാക്കിയതാണ്? അവിടുത്തെ ആ പള്ളി, അവിടുത്തെ ആ സെക്കൻഡറി സ്കൂൾ, ഇതെല്ലാം, അതുപോലെ തന്നെ ഈ ഖത്തർ ബ്ലോക്ക് കിസ്മത്ത് ദാഖിലി എന്ന് പറയുന്ന അത്, ഇതെല്ലാം ആരുണ്ടാക്കിയതാണ്?
ഇതിനൊന്നും നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ല. ഇതല്ലേ എന്നെക്കൊണ്ട് പറയിപ്പിച്ച് ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ഞാൻ എന്ന് പറയുമ്പോഴേക്ക് വരും നിങ്ങളെ ചില കുഞ്ഞാടുകൾ, ഞാൻ ഞാൻ അത് നിങ്ങളെ കുറ്റം. പിന്നെ ഞാൻ എന്നുള്ളടത്ത് നീ എന്നാ പറയേണ്ടത്? ഞാൻ ഇറാനിൽ പോയി എന്ന് പറയേണ്ടടുത്ത് നീ ഇറാനിൽ പോയി എന്ന് പറഞ്ഞാൽ വാചകം ശരിയാകും? അപ്പോൾ ഈ വെറുതെ ഇങ്ങനെ ഈ ഉള്ള സമയം അനാവശ്യമായ ചർച്ചയ്ക്ക് വരും. പോട്ടെ, ABCയുടെ ചാനലിൽ ഞാൻ പോയത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിന് അദ്ദേഹം ആ കക്ഷി ഉറപ്പ് തന്നു, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ പറയാം. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അന്ന് ജനം TV-യിൽ ഞാനത് തന്നെ ചെയ്തത്. അതുകൊണ്ട് പിന്നെ രണ്ടാമതൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളെ ചാനലുണ്ടല്ലോ, ആ ചാനലിലേക്ക് എന്താ വിളിക്കാത്തത്? എന്തുകൊണ്ട് നിങ്ങൾ വിളിക്കുന്നില്ല? എന്നെ മാത്രമല്ലല്ലോ, എൻ്റെ മകനെ പോലും നിങ്ങൾ വിളിക്കുന്നില്ലല്ലോ. അതിന് ഞാനൊരു ജമാഅത്തുകാരോട് ചോദിച്ചു, അത് ബാപ്പൻ്റെ അതേമാതിരി ബാപ്പ എന്താണ് ഡോക്ടർ ഉമർ ഔത്തസിന് നിങ്ങളോട് ചെയ്തത് തെറ്റ്? എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ബാപ്പ? ഞാൻ തന്നെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എന്നോട് സിദ്ദിഖ് ഹസൻ സാഹിബ് വീട്ടിൽ വന്ന് പറഞ്ഞതാണ്. ഞാൻ നടപടി എടുത്തു നിങ്ങൾക്കെതിരിൽ, അത് തെറ്റായിരുന്നു, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എൻ്റെ വീട്ടിലൊന്ന് വല്ലാഹി സുമ്മ വല്ലാഹി സുമ്മ വല്ലാഹി അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതിന് രണ്ട് ജമാഅത്ത് സാക്ഷികൾ തരാൻ കഴിയും. അപ്പോൾ വേറെ ഒരാളുടെ അസൂയയിൽ അയാൾക്ക് വാങ്ങേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട്, നിങ്ങൾക്ക് നട്ടലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എനിക്ക് നട്ടലില്ലെന്നാണോ പറയുന്നത്? ഞാൻ പറഞ്ഞു, തപ്പിയൊക്കെ ഉണ്ടായാൽ പോരാ, അത് ഉപയോഗിക്കാൻ കഴിയണം. മറ്റേ ആളുടെ അസൂയക്ക് അയാളെ അടക്കി നിർത്തേണ്ടിയിരുന്നു, അതിന് കഴിവുണ്ടായില്ല. അതിന് എൻ്റെ മേൽ മേക്കിട്ട് കയറുക. ഇപ്പോൾ ആ വിദ്വേഷം ഞാൻ എവിടെയെങ്കിലും ചാനലിൽ പങ്കെടുക്കുകയോ പരിപാടിയിൽ പങ്കെടുക്കുകയോ ചെയ്യുമ്പോൾ, പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലിലേക്ക് വിളിക്കുന്നില്ലെന്ന് മാത്രമല്ല, മറ്റേതെങ്കിലും ചാനലിലേക്കോ പരിപാടിയിലേക്കോ വിളിക്കുമ്പോൾ അവരെ വിളിച്ച് മുടക്കുക. അവരോട് പറയുക, എന്നോട് കോടിയേരി ബാലകൃഷ്ണനാണെന്ന് പറഞ്ഞത്, അതേപ്പല്ല ജീവിച്ചിരിപ്പില്ല. അന്നൊരിക്കൽ കണ്ണൂർ പരിപാടിക്ക് വന്നപ്പോൾ നിങ്ങളെ പഴയ പാർട്ടിക്കാർ വിളിച്ചിരുന്നു, വേറെ ആളെ തരാം, അയാളെ പ്രസംഗിക്കാൻ വിളിക്കരുതെന്ന്. നിങ്ങൾ ആരാ ഇതെല്ലാം തീരുമാനിക്കേണ്ടത്? ഞാൻ അയാളെ പ്രസംഗിക്കണം പ്രസംഗിക്കണ്ടെന്ന് പിന്നെ തീരുമാനിക്കേണ്ടത് ജമാഅത്ത് ഓഫീസിൽ നിന്നാ അല്ലെ ജമാഅത്തുകാരനാ? സ്വന്തം നിലക്ക് എന്തൊക്കെ ദ്രോഹം ചെയ്യാൻ കഴിയും, അതിന് പുറമെ മറ്റുള്ളവരാരെങ്കിലും പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി മുടക്കുക. അതിന് പേരിലാണല്ലോ നാളെ വാദി റഹ്മാൻ്റെ അതിന് എനിക്ക് പിന്നെ പോസ്റ്റ് ഇടേണ്ടി വന്നത്. അത് ഉണ്ടാക്കിയ ആളെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാം. നിങ്ങൾ പണ്ട് ഖുർആനിൽ ചോദിച്ചാൽ മതി, അറൂനി മാതാ കലക്കല്ല മിന്ദുവിനി, അള്ളാഹു അല്ലാത്തവരുണ്ട് സൃഷ്ടി കാട്ടിത്തരാന്ന് പറഞ്ഞാൽ മതി. എൻ്റെ ഈ പരിസര പ്രദേശത്ത് ഞാനല്ലാത്ത ആൾക്ക് നിങ്ങൾ മാത്രം അടങ്ങിയ എന്താ അവിടെ ഉണ്ടായത് പറയും. ഈ ചേന്നാലൂരും പരിസരത്തും നിങ്ങളുണ്ടാക്കിയ ഒരു പള്ളി പറയും, അല്ലെങ്കിൽ ഒരു കോളേജ് പറയും, ഒരു സ്കൂൾ പറയും. ഒന്നുമില്ല.
മനുഷ്യനെ വെറുതെ അങ്ങ് മാറ്റി നിർത്തി എന്നിട്ട് കുതിര കയറിയിട്ട് ഇപ്പോൾ ഏതെങ്കിലും ചാനലിൽ പങ്കെടുക്കുമ്പോൾ അതിനെന്തിന് പങ്കെടുക്കാൻ പോയി, അത് അവരങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ? സ്വന്തം ചാനലിലേക്ക് പിന്നെ വിളിക്കില്ല, മറ്റുള്ള ചാനലിൽ പോയി പറയാനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ ഈ തരത്തിലുള്ള നിലവാരമില്ലാത്ത ഒരു ചർച്ചയിലേക്ക് നിങ്ങൾ ദയവായി എന്നെ എത്തിക്കരുത്. എനിക്ക് പണ്ട് പിന്നെ കൗമുദി ബാലകൃഷ്ണൻ പറയണം, എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, എൻ്റെ വായാകാം. ശരി.